കേരളത്തിന് പുറത്ത് കോൺഗ്രസിനെ വിമർശിക്കുകയും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ കാർബൺ പതിപ്പാണ് പിണറായി വിജയനെന്ന് കെ.മുരളീധരൻ പറഞ്ഞു. പാർലമെന്റ് മണ്ഡലം തല സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ മൂന്നാം ദിവസം തൃശൂർ വടൂക്കരയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJP CPM ബാന്ധവത്തിനടിസ്ഥാനം കരുവന്നൂർ വിഷയമാണ്. ഒരു സഹകരണ സ്ഥാപനത്തെ എങ്ങനെ തകർക്കാം എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് കരുവന്നൂർ. അവിടെ നിക്ഷേപകരെ വഴിയാധാരമാക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. ഇപ്പോൾ ED അന്വേഷണം വന്നതുപോലും CPM BJP കൊടുക്കൽ വാങ്ങലിന്റെ ഫലമാണ്. മോദിയാണ് പ്രധാനമന്ത്രി എന്നു പോലും മറന്ന് നിരന്തരം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിക്കുകയാണ് പിണറായി. സംഘിത്തലവനായി മാറിയിരിക്കുകയാണ് പിണറായി. കേരളത്തിൽ സംഘപരിവാർ ഭരണം ഇല്ല എന്നതിന്റെ കുറവ് പിണറായി തീർത്തുകൊടുക്കുന്നുണ്ട്. തൃശൂർ മണ്ഡലത്തിൽ BJPയെ വിജയിപ്പിക്കാൻ വല്ല അച്ചാരവും വാങ്ങിവച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മണ്ണിൽ ചെലവാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അതായത് ഒരു സംഘിത്തലവനായി കേരളത്തിൽ പിണറായി മാറിയിരിക്കുക. ഒരു സംഘികളുടെ ഭരണം കേരളത്തിലില്ലാത്തതിൻ്റെ ക്ഷീണം പിണറായി തീർക്കുക. അതായത് ശരിക്കു പറഞ്ഞാൽ നരേന്ദ്രമോദി കേരളത്തിന് പുറത്ത് എന്തൊക്കെയാണോ കോൺഗ്രസിനെ പറ്റി പറയുന്നത് അതിൻ്റെ കാർബൺ പതിപ്പാണ് പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടുപേരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടാണ്. പക്ഷേ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എങ്ങനെ പ്രവർത്തിച്ചാലും കേരളത്തിൽ ചിലവാവില്ല. അതുകൊണ്ട് തൃശ്ശൂർ ലോക്സഭയിൽ BJPയെ വിജയിപ്പിക്കാമെന്ന വല്ല അച്ചാരവും പിണറായി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മണ്ണിൽ ചിലവാവില്ല എന്ന് മാത്രമേ പറയുന്നു.
ED മരവിപ്പിച്ചതൊന്നും CPMന് വലിയ തുകയല്ല. 1000 കോടി കയ്യിൽ കിടക്കുന്നവർക്ക് 4 കോടി നിസാര തുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. 8 വർഷത്തെ കേരള ഭരണം കൊണ്ട് അഴിമതിയിലൂടെ ഉണ്ടാക്കിയ പണമാണ് ഈ 1000 കോടി. പ്രധാനമന്ത്രി എത്ര തവണ കേരളത്തിൽ വന്നാലും UDFന് വോട്ട് കൂടുകയേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിൽ ഇപ്പോഴും അക്രമം അരങ്ങേറുകയാണ്. പള്ളികൾ തകർക്കപ്പെടുന്നു. അവിടെ പോകാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രി 3 വട്ടമാണ് തൃശൂരിലെത്തിയത്. തൃശൂരിൽ തോൽക്കുമെന്ന ഭയമാണ് മോദിയെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. മോദി തൃശൂരിൽ താമസിച്ച് പ്രചരണം നടത്തിയാലും UDFനെ ബാധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം വരുന്തോറും ഇവിടെ UDFന് വോട്ട് കൂടും. കാരണം മണിപ്പൂരിൽ ഇപ്പോഴും അക്രമം നടക്കുകയാണ്. അങ്ങനെ അക്രമം നടക്കുകയും പള്ളികൾ തകർക്കപ്പെടുകയും ചെയ്യുന്ന മണിപ്പൂരിലേക്ക് കാലെടുത്ത് വയ്ക്കാത്ത പ്രധാനമന്ത്രി മൂന്നാം തവണയും തൃശ്ശൂർ വരുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് UDFൻ്റെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നല്ലാതെ 1% പോലും കുറയില്ല.
ഇരുചക്രവാഹനങ്ങൾ ഒന്ന് ഫ്രണ്ടിലോട്ട്. ആ ഇരുചക്ര വാഹനങ്ങൾ ഈ സ്ഥാനാർത്ഥിയുടെ ഒപ്പം ജീപ്പിന് പരിസരത്ത് നിൽക്കുന്ന
കേരളത്തിലെ മതേതര മനസ്സുള്ള എല്ലാ CPM പ്രവർത്തകരും UDFന് വോട്ട് ചെയ്യും. കാരണം ചെങ്കൊടിയെ സംഘപരിവാറിന്റെ ആലയിൽ പണയം വെച്ചിരിക്കുകയാണ് പിണറായി. മുഴുവൻ CPM പ്രവർത്തകരും UDFനെ സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാജ്യം നിർണായകമായൊരു ഘട്ടത്തിലൂടെ കടന്നുപോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പോലും ബോംബുണ്ടാക്കി പരീക്ഷിക്കുകയാണ് സിപിഎം. ലോകം മുഴുവൻ തറവാടാണെന്ന് പറയുമ്പോഴും സിപിഎമ്മിന് കേരളം മാത്രമാണ് ലോകമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടൂക്കരയിലെ തൃശൂർ ബ്ലോക്ക് തല പര്യടന പരിപാടി മുതിർന്ന കോൺഗ്രസ് നേതാവും സ്പീക്കറുമായിരുന്ന തേറമ്പിൽ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുൻ മേയർ I P Paul അധ്യക്ഷനായി. ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി സെക്രട്ടറിമാരായ എ പ്രസാദ്, അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്, മുൻ മേയർ രാജൻ പല്ലൻ, ഫ്രാൻസിസ് ചാലിശ്ശേരി, ജേക്കബ് പൂക്കോട്ടിൽ, ഗിരീഷ് കുമാർ, സി സി ഡേവി, രവി ജോസ് താണിക്കൽ, ബഷീർ എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.